ഹായ് സുഹൃത്തുക്കളെ, ഇത് പുത്തൻവേലിക്കര ബസാറ് ഉള്ള ഒരു അടിപൊളി ബേക്കറിയാണ്. ഞങ്ങൾ കൊല്ലങ്ങളായിട്ട് ഇവിടുന്ന് ചായ കുടിക്കാറ്. ഇതാണ് എന്റെ ഓണർ കേട്ടോ, കടയുടെ ഓണർ. ഈ പുള്ളി ഇവിടെ കടയിലുണ്ടെന്നുണ്ടെങ്കിലില്ല, കടയിൽ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് പണിയെടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വേഗം വേഗം എടുത്ത് തരും. ആൾ ഉഷാർ തന്നെയാണ്. ആളെ കുറിച്ച് പറയണമെങ്കിൽ എല്ലാം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം ആളെ. പുത്തൻവേലിക്കര ബസാറിൽ ഈ ബേക്കറിയിൽ വരുന്ന എല്ലാവർക്കും ആളറിയാം. പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല ചൂടൻ ലൈവ് കടി, അതായത് ചായക്ക് നല്ല കടികളും എല്ലാ സാധനങ്ങളും അടിപൊളി നല്ല ടേസ്റ്റാണ്. പിന്നെ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്. ഇപ്പോൾ അത് രാത്രി നമ്മൾ ഷൂട്ട് ചെയ്ത കാരണം കൊണ്ട് നമുക്ക് ചായയും നല്ല ചൂടോടുകൂടിയുള്ള കടികളുണ്ടാക്കുന്നത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എന്തായാലും ഉൾപ്പെടുത്താം. ഇതിപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ജ്യൂസും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് കഴിക്കുന്നതാണ്. വർഷ ബേക്കറി എന്നാണ് പേര്. പുത്തൻവേലിക്കര സെൻറ്ററാണ് ഈ കാണുന്നത് കേട്ടോ. അത് പുത്തൻവേലിക്കര സെൻറ്ററിൽ വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്ന കട തന്നെയാണ്. അതൊക്കെ നമ്മുടെ പുത്തൻവേലിക്കര ജംഗ്ഷനോട് ചേർന്ന് തന്നെയാണ് കട നിൽക്കുന്നത്. ഞാൻ മാത്രമല്ല കേട്ടോ, ഇവിടെ കൊല്ലങ്ങളായിട്ട് നമ്മുടെ ബസ്സിലെ പണിക്കാരുകളെല്ലാവരും വന്ന് കഴിക്കുന്ന കടയുണ്ട്. ഇത് ഈ കട.